Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരം വെളുത്ത് അവിടുന്ന് ഏകദേശം സമയം പറഞ്ഞാൽ ആറര ആവാനായിട്ടോ ഞാൻ താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പണിയൊക്കെ തീർത്തിട്ട് ഇന്ന് ഇലക്ഷൻ്റെ ദിവസമല്ലേ, അപ്പോൾ ഇലക്ഷനൊക്കെ പോകണം കേട്ടോ.
എന്നിട്ട് അങ്ങനെ ഇപ്പം നമുക്ക് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കുള്ളത് ഇവിടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിവിടെ ഒന്ന് നിൽക്കട്ടെ കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് ഇതാ നമ്മുടെ ചുടുവെള്ളം കുടിക്കാണ്ട് കേട്ടോ, കുടിച്ച് ചെയ്യട്ടെ. പിന്നെ ഇതാ അവിടെ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മൾ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചപ്പാത്തി പരത്താനാണ് കേട്ടോ നിന്നത്. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞ് ഇതാ നമ്മൾ ചുടുന്നത് ഇതാ ഈ മൺചട്ടിയിലാണ് കേട്ടോ. ചപ്പാത്തി ഇങ്ങനെ ചുടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മൺചട്ടി ചുടുമ്പോൾ മറ്റേ നമ്മൾ ഫുൽക്കയാക്കി എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അതിലേറെ ഒന്നും കൂടെ ടേസ്റ്റ് നമുക്ക് തോന്നുക എന്താ ഇങ്ങനെ ഈ ഒരു മൺചട്ടി ചുടുമ്പോഴാണ് കേട്ടോ. ഇങ്ങനെ ചുടുമ്പോൾ എന്താ പറഞ്ഞാൽ കുറേ ടൈം എടുക്കുന്നുള്ളൂ കേട്ടോ, ഓരോന്നുള്ളല്ലോ ചുടാൻ പറ്റുക. മറ്റേതാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും, ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ പരിപാടി കഴിയും കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ ടൈം എടുക്കേണ്ടി വരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഉമ്മ ഇവിടെ കുഞ്ഞോൾക്കില്ല ഗോതമ്പൊക്കെ കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ കേട്ടോ ഞാൻ അവിടുന്ന് ചായയും കടി ഉണ്ടാക്കി വെച്ച് പോന്നു കേട്ടോ, കുടിച്ചിട്ടില്ല. പിന്നെ എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പോന്നു, കാരണം നമുക്ക് വെക്കേഷൻ വർക്ക് വിട്ടു കൊടുക്കാണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വിട്ടു കൊടുക്കാൻ, അതൊന്ന് സെറ്റാക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങോട്ട് മേലെ കയറിയിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ താഴത്തേക്ക് തന്നെയാണ് പോണത്. അവിടെ ഇഷ്ടം പോലെ പണിയെടുക്കുക കേട്ടോ, ഒന്നും ഒരുങ്ങിയിട്ടില്ല. നമ്മൾ വെറും ചായയും കടി മാത്രം ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോന്നിട്ടുള്ളത്.
അങ്ങനെ എൻ്റെ ചായ കുടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനിരുന്നപ്പോഴൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ, കുടി കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചായ കുടി കഴിഞ്ഞ് ഞാനിവിടെ ഇങ്ങനെ പുറത്തിരുന്നിട്ടാട്ടോ ചായ കുടിച്ചത്. പിന്നെ ഇനി ബാക്കിയുള്ള പണിയിലേക്ക് കടക്കട്ടെ.
അപ്പം അങ്ങനെ അത് കേട്ടോ, പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ എടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. കുക്കർ പിന്നെ നമുക്ക് വേണം, ഇത് നമുക്ക് ഉപ്പേരി താളിക്കാൻ തൂമിക്കാനും വേണം കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മളിതിവിടെ മാറ്റി വെച്ചു. പാത്രം കഴുകി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമ്മൾ എന്താ ചോറ്റിനുള്ള അരി അരി ഇടുവാൻ അരി ഇടുവാനുള്ളത് കഴുകാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചുടുവെള്ളം പാർന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ ഇത് ഞാൻ കഴുകിയെടുക്കട്ടെ കേട്ടോ.
ഇതട്ടോ നമുക്ക് ഉപ്പേരി ഇതാ കറുകത്തും വായിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ കായ നന്നാക്കിയതിൻ്റെ കറിയാണ് കേട്ടോ. അപ്പം ഞാനിത് കറുകത്തും കൂടെ കട്ട് ചെയ്യാണ്ടതും കൂടെ ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. ചോറ് പിന്നെ അത്യാവശ്യം വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു പതിനൊന്ന് മണിക്കൊക്കെയാണ് കേട്ടോ ചോറ് ഊറ്റാനായിട്ട് കഴിഞ്ഞത്. പിന്നെ ഇതാ ഉപ്പേരി ഇവിടെ താളിപ്പൊക്കെ കഴിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറിയെന്ന് പറഞ്ഞാൽ ഇതാ പുളി ആ പുളിഞ്ചാറാണ് കേട്ടോ. പുളിയിട്ടുങ്ങാണ്ട് വെക്കണൊരു ചാറ്. ഇതാ വായ്ക്കുപ്പേരിയായി. പിന്നെ അടുക്കള ഏകദേശം ഇതായി വീതനൊക്കെ ഒന്ന് തുടക്കാണ്ട് കേട്ടോ. അങ്ങനെയുള്ള പണികളൊക്കെയാണ് കേട്ടോ ഇനിയുള്ളത്. അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ അകത്ത് കൂടിയൊക്കെ തുടച്ചങ്ങാണ്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനി ഫ്രിഡ്ജിൽ എന്താ ബാക്കിയുള്ളത് എന്നുള്ളത് നോക്കുക കേട്ടോ. കാരണം നമുക്ക് നാളത്തേക്ക് ഉപ്പേരി അങ്ങനെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഇപ്പോഴേ നോക്കി വെക്കുക. ഇത് കേട്ടോ. അപ്പോൾ അടുക്കള ഫുള്ള് ക്ലീനാക്കി വെച്ചിട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിലം കൂടെ ഒന്ന് തുടച്ചിറങ്ങിയാൽ മതി. തുടച്ചിറങ്ങിയാൽ പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. അപ്പം അങ്ങനെ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ പോവാണ് കേട്ടോ.
അപ്പം അങ്ങനെ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോവട്ടോ. അപ്പം നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇലക്ഷന് പോകണം. അപ്പം അങ്ങനെ നമ്മളിതാ ഇതത്തെ ഫോട്ടോസൊന്നും കണ്ടാൽ നമുക്ക് നമ്മളാണ് തന്നെ തോന്നൂല കേട്ടോ. ഞങ്ങൾ ഇലക്ഷന് പോകാനായിട്ട് ഒരുങ്ങിക്കണ്ട ഞാനും ഉമ്മയും.
വാപ്പിനോട് ചിജ്ജേണ്ടി വരും.
അങ്ങനെ നമ്മൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പോരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രണ്ട് മൂന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഭയങ്കര തിരക്കായി കേട്ടോ ഉച്ചയ്ക്ക് ശേഷം.
പക്ഷെ അനുവിനെ വിളിച്ചോ? ഞങ്ങളെ മോള് ചോറ് കഴിക്കാൻ കേട്ടോ. കിഴങ്ങ് പൊരിച്ചതും ചോറല്ലേ.
നമുക്ക് പറ്റിയ കൂട്ടാനാണെങ്കിൽ ഓള് കഴിക്കും അല്ലേ ഇത് മോളെ?
മതി മതി.
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് കിടക്കാനായിട്ട് പോകുന്നത്. പോന്നപ്പോൾ തന്നെ കുറേ വൈകി കേട്ടോ, ഒൻപതര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.